ഇന്ന് ലീവായതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയ കേട്ടോ. ലക്ഷ്യം കോവളം ബീച്ചാട്ടോ. chennai യിലുള്ള കോവളം ബീച്ച്, നാട്ടിലൊരു കോവളം ബീച്ചില്ലേ, അതല്ല കേട്ടോ. അങ്ങനെ അതാ ബീച്ചിൽ പോണ വഴിക്കാണ് അപ്രതീക്ഷിതമായിട്ട് ഞങ്ങളുടെ കണ്ണിൽ ദേ ഈ മുതലപ്പാർക്ക് കണ്ടതേ. ഞങ്ങൾ കുറേ വട്ടം ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇത് കണ്ണിൽ പെടുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ കയറിയിട്ട് പോവാന്ന് വിചാരിച്ചേ. ഒരാൾക്ക് എൻട്രി ഫീസ് നൂറ് രൂപയായിരുന്നേ, കുട്ടികൾക്ക് അമ്പത് രൂപയും. മുതലപ്പാർക്ക് എന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ കയറിയപ്പോഴേ ഞങ്ങൾക്ക് കാണിച്ചു തന്നത് ആമകളെ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ ആമകൾ നീന്തണമൊക്കെ കാണുന്നത്. അത് കഴിഞ്ഞപ്പോൾ അവിടെ കുറച്ച് ഏഹ്, പാമ്പുകളും ഉണ്ടായിരുന്നു. അത് ആനക്കൊണ്ട കേട്ടോ, എല്ലാ ആനക്കൊണ്ട. ഇതാ നമ്മുടെ താരത്തി, ഇതാ മുതലകൾ. ഇതാ മുതലകളെ കാണാനില്ലല്ലോ കാണാനില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ചായിരുന്നേ. ഒരു പറമ്പ് നിറച്ച് മുതലകളാണ് ഗൈസ്. നോക്കിയേ എത്ര മുതലകളാ, വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാട്ടോ. ഇതിനൊക്കെ എന്തൊക്കെയോ പേരുണ്ട്, ചിക്കു മിക്കു പൊന്നു അങ്ങനെ എന്തൊക്കെയോ പേരൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നോക്കിയേ, മറ്റേ വെയിലത്ത് ഉണക്കാട്ട പോലല്ലേ, എല്ലാവരും വിശ്രമിക്കുകയാണ് ഗൈസ്. ഇതൊക്കെ നാടൻ മുതലുകളാട്ടോ. വെറൈറ്റി സാധനങ്ങൾ വേറെയുണ്ട്, പിന്നെ വേറെയും കുറേ സാധനങ്ങളുണ്ട്, മുതല മാത്രമല്ല കേട്ടോ. അത് ഞാൻ അടുത്ത പാർട്ടിലിടാം കേട്ടോ. അപ്പം ബൈ.